Hi friends, welcome back to my YouTube channel Achus World. എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണല്ലോ? ഇവിടെ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലീനിങ് പരിപാടിയാണ്. ഏ- ഏട്ടനും കൂടെ സഹായിക്കാമെന്ന് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ ആം, അടിച്ചു വാരിത്തരാം, നീ തുടച്ചോ എന്ന് പറഞ്ഞു. എന്നാൽ ശരി, സഹായിക്കാമെന്ന് പറഞ്ഞു. ഞാൻ രണ്ടും കൂടി ചെയ്യാമെന്നാണ്. അപ്പോൾ ഏട്ടൻ സഹായിക്കാമെന്ന് പറയുമ്പോൾ പിന്നെ ആ സഹ സമാധാനം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഏട്ടൻ സിറ്റ് ഔട്ടിൽ നിന്ന് അടിച്ചു വാരി തരുമ്പോഴേക്കും ഞാൻ ബാക്കി മുറ്റമടിച്ചിട്ട് പിന്നെ ഏട്ടനുള്ള അടിക്കുമ്പോഴേക്കും ഞാനൊന്ന് തുടയ്ക്കാനുള്ള വെള്ളമൊക്കെ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പുറത്ത് തന്നെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് അടിച്ച് തന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഞാൻ അങ്ങോട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുപോകല്ലോ എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ക്ലീനിങ് പരിപാടികൾ നടക്കുന്നുണ്ട്. എല്ലാ ക്ലീനിങ് പരിപാടികളെല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴുള്ളൊരു ഭയങ്കര ആ, മടുപ്പാണല്ലോ. ഒരാൾ സഹായിക്കാനുണ്ടാവുമ്പോൾ രണ്ടാളും കൂടെ ആവുമ്പോൾ സമാധാനത്തിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഏട്ടൻ എന്നെ സഹായിക്കുന്നുണ്ട്, തുണി മടക്കി വെക്കാനുണ്ട്, കുറച്ച് ആ, ഒതുക്കി വെക്കാനുണ്ട്, അടിച്ചു വരാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. അന്ന് ഞാനങ്ങനെ കാര്യമായിട്ട് കാണിച്ചിട്ടില്ല, എങ്കിലും പറ്റാവുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. തറവാട്ടിലിരിക്കുമ്പോൾ ചേച്ചിയും ഞാനും അമ്മയും മഞ്ജുവും എല്ലാവരും ഉണ്ടാവുമ്പോൾ ഇങ്ങനെ പണിയുടെ കഷ്ടമൊന്നും അറിഞ്ഞിട്ടില്ല. ഓരോ ആൾക്കാരും ഓരോ പണി ചെയ്യുമ്പോൾ നമുക്ക് പണിയായിട്ട് തോന്നാറേ ഇല്ല. അടുക്കള പണിയാണെങ്കിലും അടിച്ചു വാരലും തുടയ്ക്കലും അതൊന്നും അങ്ങനെ വലിയ ഭാരിച്ച പണിയായിട്ട് നമുക്ക് അടുക്കള പണി എപ്പോഴും ഭാരിച്ച പണിയായിട്ട് തോന്നിയിട്ടില്ല. ഇവിടെ വന്നിട്ടും അങ്ങനെ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടുക്കളപ്പണി അങ്ങനെ കാര്യമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഈ ക്ലീനിങ് പരിപാടി, ഈ തുണി കഴുകണ പരിപാടിയും എനിക്കങ്ങനെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ അടിച്ചു വാരി തുടയ്ക്കുന്നത് ഭയങ്കര മടിയാ മടി. എൻ്റെ മഞ്ജു ഉണ്ടാകുമ്പോൾ മഞ്ജു എല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ ഏട്ടൻ അടിക്കുമ്പോഴേക്കും ഞാൻ അവിടുത്തെ ആം, കഴുകാനുള്ള തുണിയൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് ആ, അങ്ങനെ അവിടെയൊക്കെ കുറച്ച് ഒതുക്കി കൊടുത്താണ്. അപ്പോൾ ഏട്ടൻ അടിച്ചു വാരുമല്ലോ. എന്നിട്ട് ആ, തൊ- ആ, മുഴുവൻ കഴിഞ്ഞിട്ടില്ല ഏട്ടൻ്റെ. എന്നാൽ ഫുള്ളും കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ചെടി, മഴയില്ലാത്തതുകൊണ്ടേ ചെടികളൊക്കെ വാടിപ്പോവാണ്. അപ്പോൾ ചെടിയൊക്കെ ഒന്ന് നനയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെടി നനയ്ക്കാൻ വന്നതാണ്. അങ്ങനെ ഒരുപാട് ഗാർഡൻ അങ്ങനെയൊന്നുമില്ല, എങ്കിലും ചെറിയ ചെറിയ കുറച്ച് പൂക്കളും, ആ, എനിക്ക് കൂടുതലും ആ, പൂക്കളിനേക്കാളും പൂക്കൾ ഇഷ്ടമാണ് ഇഷ്ടമല്ല എന്നല്ല, അതിനേക്കാളും കുറച്ചും കൂടെ വെജിറ്റബിൾസിനോടാണ് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ പൂക്കളും ഇഷ്ടമാണ്. ആ, മുല്ലയും ആ, റോസും, റോസിൻ്റെയൊക്കെ വലിയ ചെടി ഉണ്ടായിരുന്നു. ഏകദേശം എല്ലാം ആ, ഏട്ടനോടൊന്ന് തലപ്പ് വെട്ടിത്തരാൻ പറഞ്ഞ, ഈ ഇതിൻ്റെ റോസിൻ്റെയൊക്കെ തലപ്പ് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് തരാൻ പറഞ്ഞപ്പം ഏട്ടൻ അതിനെ മൊത്തത്തിൽ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു തന്നു.
എന്നെ സഹായിച്ചത്. അപ്പോൾ ഞാനിതാ ആ റോസ് പിന്നെ കുറച്ചങ്ങോട്ട് കുറച്ച് വന്നു കുറച്ച് വന്നില്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. എന്നാലും വെള്ളം ഒഴിക്കുമ്പോൾ ചെറിയ തളിരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ എന്നോട് പറയണം അവിടെ നനയ്ക്ക് ഇവിടെ നനയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. കുറച്ച് ഫാഷൻ ഫ്രൂട്ട് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയൊക്കെ വെയിൽ കാരണം ഒന്ന് വാടി കുറച്ച് ചെറുതായിട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. പിന്നെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ചെടിയുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. പിന്നെ അതായത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സ്റ്റാർ ഫ്രൂട്ടിൻ്റെയും ഉപ്പിലിടുന്ന വീഡിയോ, സ്റ്റാർ ഫ്രൂട്ടും എരുമ്പും പുളിയൊക്കെ ഉപ്പിലിടുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലേക്കുള്ള ആ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ സീഡ് ഞാൻ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊരു കലാവിരുദ്ധ നടക്കുന്നുണ്ട് ഇവിടെ. എനിക്കിങ്ങനെയൊക്കെ ഇഷ്ടമാണ്. വീഡിയോ ഉള്ളത് കൊണ്ട് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ആട്ടെ കിട്ടിയേനെ, അങ്ങനെയൊന്നുമില്ല എങ്കിലും. അപ്പോൾ ആ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ അതിനെ സീഡ് ഞാൻ കുഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ഇങ്ങനെ വരുന്നുള്ള യാതൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പ്രതീക്ഷിക്കാതെ അതിങ്ങനെ മുളച്ച് വന്നിരിക്കണം. അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ആ ചെടീനെ നല്ലോണം പരിപാലിക്കണമല്ലോ, കുറച്ച് വലുതാവണ വരെ നല്ലോണം പരിപാലിക്കണം. എന്നിട്ട് ഞാൻ ഏട്ടൻ്റെ കഴിഞ്ഞപ്പോൾ ഞാൻ തുടയ്ക്കാൻ പോയതാണ്. അപ്പോൾ ഏട്ടനോട് ഇപ്പുറത്ത് കുറച്ച് വെജിറ്റബിൾ സീഡുകൾ ഇട്ടിട്ടുണ്ട്, വരണേ ഉള്ളൂ. അപ്പോഴേക്കും ഏട്ടൻ അതൊന്ന് തുടച്ച് അതൊന്ന് നനച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടനെ കൊണ്ട് അത് നനപ്പിക്കാൻ അവിടെ വെച്ചിട്ട് ഞാൻ തുടയ്ക്കാൻ വന്നു. അതന്നെ ഈ തുടയ്ക്കണതും എനിക്കിഷ്ടമല്ല. എൻ്റെ മഞ്ജു ഉണ്ടാകുമ്പോൾ എൻ്റെ മഞ്ജുവാണ് എല്ലാം ചെയ്യണത്. ഞാൻ മഞ്ജു വന്നേ പിന്നെ മഞ്ജു കല്യാണം കഴിഞ്ഞ് വന്ന പിന്നെ ആദ്യം അതിന് മുന്നേ എൻ്റെ തന്നെയായിരുന്നു ഈ തുടയ്ക്കണ പണിയൊക്കെ, അടിച്ചു വരലും തുടയ്ക്കലും തറവാട്ടിൽ. പിന്നെ മഞ്ജു വന്ന പിന്നെ മെല്ലെ മഞ്ജുവിൻ്റെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്തു. അങ്ങനെ തുടയ്ക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞാറ്റ വരും. രണ്ടോ കുഞ്ഞാറ്റ എന്ന് പറയാനും പാടില്ല, ആ പിള്ളേർ രണ്ടാളും ട്യൂഷന് പോകാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് സൈക്കിള് തിരയുമ്പോൾ സൈക്കിള് കാണാനില്ല, ആ സൈക്കിള് കാണാനില്ല അമ്മ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സൈക്കിളൊരു ഒരു പയ്യൻ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതെ ഏട്ടൻ പോയിട്ട് തറവാട്ട് പോയിട്ട് ചെറുതിനെ എടുത്തോണ്ടാണ് വരുന്നത് സൈക്കിളിൽ. അപ്പോൾ ചെറുതിനെ പിന്നെ വണ്ടി ഇപ്പോൾ വണ്ടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആവാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഒന്നര വയസ്സായല്ലോ. അപ്പോൾ പിള്ളേരെല്ലാവരും വലിയച്ഛൻ്റെ പിന്നാലെയും അച്ഛൻ പിന്നാലെയൊക്കെ കുട്ടീനെ റൗണ്ട് അടിക്കണത് നോക്കി നടക്കുകയാണ്. ചെറുത് സൈക്കിളെന്നാണെങ്കിലും ബൈക്കെന്നാണെങ്കിലും എടുത്താൽ വരില്ല. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ് കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ അങ്ങനെയാണല്ലോ വണ്ടിയുടെ ഓരോരോരോ. പിന്നെ കുട്ടികൾക്ക് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇതേ കണ്ട ചെറുത് വീഡിയോ ആണ് പറഞ്ഞപ്പോൾ ഒന്നും കൂടെ അതിൻ്റെ മുന്നിൽ കിടന്ന് ഡാൻസാണ്, ഇഷ്ടമാണ്. അച്ചു ഞാനും അച്ചു ഞാനും പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര രണ്ടാളും ഏറ്റവും ചെറുത് പോലും അവരൊന്നും ഫോട്ടോ എടുക്കാനോ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ചിരിക്കുക വീഡിയോ ഒന്നുമില്ല. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നാൽ അപ്പം എൻ്റെ കുട്ടി ചിരിക്കും. അപ്പോൾ ഗ്രീഷ്മ പറയും, കണ്ട ചേച്ചി കണ്ട നോക്ക്, നമ്മളെങ്ങനെ നോക്കിയാലും അവൻ വരില്ല എന്ന് പറയും. ഞാൻ വീഡിയോ എടുക്കാൻ വന്നാൽ എൻ്റെ കുട്ടികൾ രണ്ടാളും ചിരിക്കുകയും ചെയ്യും, എൻ്റെ കയ്യിൽ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ സൈക്കിളിൽ നിന്ന് വരുന്നില്ല, അപ്പോൾ ഏട്ടൻ എടുത്ത് എൻ്റെ കയ്യിൽ തന്നതാണ്. കാരണം വണ്ടിയിൽ പോകാൻ ഇഷ്ടമുള്ളത് കൊണ്ടേ സങ്കടം വന്നിട്ട് നിൽക്കുന്നൊരു സീനാണ്. അപ്പോൾ ഏട്ടൻ കുഞ്ഞി സൈക്കിൾ കിട്ടിയാലേ ട്യൂഷന് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ പിന്നെയാണ് ഏട്ടൻ രണ്ട് റൗണ്ട് വന്നിട്ടാണ് സൈക്കിൾ കിട്ടിയത്. അപ്പോൾ ഏട്ടനെ ടാറ്റ കാണിച്ചിട്ട് ചെറുതും ഞാനൊക്കെ നോക്കി നിൽക്കുകയാണ്. കുഞ്ഞിതാ ട്യൂഷന് പോയേ പോയി. പിന്നെ വന്നിട്ട് ഇവർ ചെറുതിങ്ങനെ വന്നാൽ ഏട്ടൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഇതാണ്ടോ ഒരാൾ കളിപ്പിക്കുക ഒരാൾ കളിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെ കുറച്ച് ബോളി ഉണ്ടായിരുന്നു, നമ്മുടെ തിരുവനന്തപുരംകാരുടെ ബോളി എന്നൊക്കെ പറയില്ലേ, നല്ല കടലമാവ് കൊണ്ടൊക്കെ ഉണ്ടാക്കി എങ്ങനെ നല്ല ടേസ്റ്റാണ് പായസവും ബോളിയും എന്ന്, ആ ബോളിയാണ് കേട്ടോ. അപ്പോൾ അത് ചെറുതിനെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ക്യാമറ കണ്ട ഉടനെ കുട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കണ്ടോ. അങ്ങനെയാണ് ഒന്ന് എന്നെ കണ്ടിട്ടുള്ളതിൻ്റെയാണ്. പിന്നെ വിളക്ക് വെക്കലും കാര്യങ്ങളും വൈകിട്ടുള്ള വിശേഷമാണല്ലോ ക്ലീനിങ്ങൊക്കെ. എന്നും തുടച്ച് അടിച്ചു വാരി തുടച്ചിട്ടേ ഞാൻ വിളക്ക് വയ്ക്കുള്ളൂ, എന്നും അങ്ങനെ തന്നെയാണ്. അതിതാ ഇപ്പോഴും അങ്ങനെ തന്നെ തന്നെയാണ്. അപ്പോൾ ഫ്രണ്ടിൽ ദീപവും വെച്ചിട്ട് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ബാക്കി കറി. രാവിലത്തെ ചോറുണ്ട്, എന്നാലും കുറച്ച് ചോറും കൂടെ വേണം, കറി വെക്കാനുണ്ട്. അതെല്ലാം വിളക്ക് വെക്കലെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നിട്ടാണ് പിന്നെ അടുത്ത പരിപാടികൾ. പിന്നെ കുറച്ച് പച്ചക്കറികൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എൻ്റെ സവാള ഉരുളക്കിഴങ്ങും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ വെക്കണ കൂടെയാണ്. ആ കൂടെ ഞാൻ രാവിലെ തന്നെ ക്ലീൻ ചെയ്തിട്ട് ഉണങ്ങാനായിട്ട്, അതായത് കമഴ്ത്തി വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് പോകാനായിട്ട് ഞാൻ കമഴ്ത്തി വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇപ്പോൾ വൈകിട്ട് വന്നിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇതിങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്തത്. പക്ഷേ ഉണ്ട് ഇപ്പോൾ വെക്കുമ്പോൾ മാറിപ്പോയി. പിന്നെ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അഴിച്ച് പിന്നെ മാറ്റി പിന്നെ ഒന്നും കൂടെ സെറ്റ് ചെയ്ത് അങ്ങനെ ദാ സ്പീഡ് സ്പീഡ് ആ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും ഇത് നമ്മൾ ഹൗസ് വാമിങ് സമയത്ത് വാങ്ങിയത് തന്നെയാണ്. കുറേ വർഷമായില്ലേ, മൂന്ന് വർഷോളമായി ഇപ്പോഴും ഒരു കേട് കൂടാതെ ഒരു കളറ് പോവാതെ നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ വാങ്ങിയിട്ട് വന്ന പച്ചക്കറികളെല്ലാം ഇങ്ങനെ സവോളയും വെളുത്തുള്ളിയും ഉരുളക്കിഴങ്ങും എല്ലാം വേറെ വേറെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ എടുത്ത് വെക്കാണ്ട് പിന്നെ പറയണ്ടല്ലോ എന്നുള്ളത് പോലെ തന്നെ രാവിലെ മുതലുള്ള പാത്രങ്ങളുണ്ട്. അപ്പം അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴുകുകയാണ്. ഏട്ടൻ കുട്ടികളെയും കൊണ്ട് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. ഞാനപ്പോൾ പെട്ടെന്ന് തന്നെ പാത്രമൊക്കെ കഴുകി വെച്ച് കറി ഉണ്ടാക്കലും കഴിഞ്ഞാലല്ലേ നമുക്ക് കഴിക്കണ്ടേ. ഇല്ല, ഇപ്പം സമയം ഒരു ഏഴരയൊക്കെ ആവുള്ളൂ. വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ അപ്പോൾ പിന്നെ പെട്ടെന്ന് ആരോ വന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ പോയി വരികയായിരുന്നു. നോക്കിയപ്പോൾ ഉണ്ട് ഗ്രീഷ്മ ഉണ്ണീനെ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഞാൻ ഗ്രീഷ്മേൻ്റെ കയ്യിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കലാണ്. അവർ ഇങ്ങനെ ഇടയ്ക്ക് വരികയൊക്കെ ചെയ്യും, അനിയത്തിമാരും അങ്ങോട്ട് ഇങ്ങോട്ട് വരുമല്ലോ, ഞാൻ അങ്ങോട്ട് പോകലും എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ ഇങ്ങനെ സംസാരിക്കാൻ എപ്പോഴും ഒന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിക്കും രണ്ടാളും കൂടെ. എല്ലാവരും എല്ലാവരുമായിട്ടും സംസാരിക്കും. പോവാ പറയുമ്പോഴേക്കും എന്നോട് ടാറ്റ പറയുകയാണ് ചെറുത്. അപ്പോൾ ടാറ്റ പറഞ്ഞിട്ട് ഇങ്ങനെ ആ അത് ഇത് എന്നൊക്കെ പറയും. പല്ലി കാണിച്ചു തരികയാണ്. രണ്ടാളും കൂടെ പല്ലി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുട്ടിക്ക് ചോറ് കൊടുക്കണമല്ലോ, വൈകുന്നേരത്തെ ചോറ് കൊടുക്കാൻ സമയമായി പറഞ്ഞിട്ട് ചോറ് കൊടുക്കാൻ കൊണ്ടുപോവുകയാണ്. അപ്പം ഞാൻ ഉമ്മയൊക്കെ വെച്ച് വിട്ടാക്കിയതാണ്. പിന്നെ ആ കുട്ടിക്ക് കൊടുത്തതിൻ്റെ ബോളിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് ഞാൻ വായിലിട്ടിട്ട് ആ പാത്രം ഒന്ന് കഴുകി വെക്കണമല്ലോ, കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി, കുറച്ച് കൂർക്കയാണ്. കൂർക്ക കുട്ടികൾക്കും ഏട്ടനും ഒരുപാട് ഇഷ്ടമാണ്. എനിക്കങ്ങനെ കൂർക്ക അഡിക്റ്റൊന്നുമല്ല, കഴിക്കും, അങ്ങനെ അത്ര ഇഷ്ടമൊന്നുമല്ല, എങ്കിലും അതിനെ കഴിക്കും. കുട്ടികൾക്കാണ് ഒരുപാട് ഇഷ്ടം, കുഞ്ഞിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല പൊടിയായിരുന്നു. അപ്പോൾ പറ്റാവുന്ന രീതിയിൽ ഏകദേശം എല്ലാം ഏട്ടനും കുറച്ച് സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിച്ചില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ തന്നെ ചെയ്തത്. ഏട്ടൻ തോല് കളഞ്ഞു വന്നു, ഞാനിങ്ങനെ കട്ട് ചെയ്തു, ഞാനും തോല് കളഞ്ഞു, എന്നിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തു വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you.